റഷ്യക്കെതിരെയുള്ള എക്സിക്യൂട്ടീവ് ഉത്തരവിൽ ഒപ്പുവെച്ച് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ. ഉപരോധം മറികടക്കാൻ റഷ്യയെ സഹായിക്കുന്നത് സാമ്പത്തിക സ്ഥാപനങ്ങളാണ്. ഇപ്പോഴിതാ ഇത്തരം സാമ്പത്തിക സ്ഥാപനങ്ങൾക്ക് പിഴ ചുമത്തുമെന്ന് ഭീഷണിപ്പെടുത്തുന്ന എക്സിക്യൂട്ടീവ് ഉത്തരവിൽ US president Joe Biden ഒപ്പുവെച്ചു. മോസ്കോയിൽ സമ്മർദ്ദം വർദ്ധിപ്പിക്കാൻ വാഷിംഗ്ടൺ ശ്രമിക്കുമ്പോൾ വൈറ്റ് ഹൗസ് പുറത്തിറക്കിയ പ്രസ്താവനയിലാണ് ഇക്കാര്യം പറയുന്നത്. അതുമാത്രമല്ല, സീഫുഡ്, ഡയമണ്ട് എന്നിവ പോലുള്ള ചില റഷ്യൻ ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതി നിരോധനം വിപുലീകരിക്കാനുള്ള കഴിവും ഈ ഉത്തരവ് വാഷിംഗ്ടണിന് നൽകുന്നുണ്ട്. റഷ്യയുടെ നിയമവിരുദ്ധമായ യുദ്ധശ്രമങ്ങളെ പിന്തുണയ്ക്കുന്ന ഏതൊരാൾക്കും US സാമ്പത്തിക വ്യവസ്ഥയിലേക്കുള്ള പ്രവേശനം നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ടെന്ന് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജേക്ക് സള്ളിവൻ പ്രസ്താവനയിൽ പറഞ്ഞു. യുക്രൈൻ സൈനിക സഹായത്തിനുള്ള US ഫണ്ട് തീർന്നു പോവുകയും റഷ്യയുടെ യുദ്ധശ്രമങ്ങൾ മന്ദഗതിയിലാക്കാൻ അമേരിക്കയും സഖ്യകക്ഷികളും പുതിയ വഴികൾ തേടുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് ഈ കരുനീക്കം. റഷ്യൻ ഇതര ധനകാര്യ സ്ഥാപനങ്ങൾക്ക് അനുമതി നൽകാനുള്ള അധികാരം വാഷിംഗ്ടണിന് ഇതിനകമുണ്ടായിരുന്നു. എന്നാൽ ഈ എക്സിക്യൂട്ടീവ് ഉത്തരവ് വിദേശ ധനകാര്യ സ്ഥാപനങ്ങൾക്ക് വളരെ യഥാർത്ഥ അപകട സാധ്യതകൾ അടിവരയിടുന്നു. അവരിൽ പലർക്കും സന്ദേശം ഇതുവരെ ലഭിച്ചിട്ടില്ല എന്ന് തോന്നുന്നുവെന്ന് ഉപരോധ വിദഗ്ധനായ എഡ്വേർഡ് ഫിഷ്മാൻ പറഞ്ഞു. ചില നിർണായക വസ്തുക്കളുടെ വിൽപ്പന ഉൾപ്പെടെ US ഉപരോധം ബാധിച്ചവരുടെയോ റഷ്യയുടെ സൈനിക വ്യവസായ താവളവുമായി ബന്ധപ്പെട്ടിരിക്കുന്നവരുടെയോ പേരിൽ ഇടപാടുകൾ ഏർപ്പെട്ടിരിക്കുന്ന ധനകാര്യ സ്ഥാപനങ്ങളെ ടാർഗറ്റ് ചെയ്യാൻ USന് കഴിയുമെന്ന് നടപടികൾ വ്യക്തമാക്കുന്നുണ്ട്. സഖ്യകക്ഷികളുമായി ഏകോപിപ്പിച്ചാണ് ഉത്തരവ് പുറപ്പെടുവിക്കുന്നതെന്ന് പേര് വെളിപ്പെടുത്താത്ത വ്യവസ്ഥയിൽ സംസാരിക്കുന്ന മുതിർന്ന അഡ്മിനിസ്ട്രേഷൻ ഉദ്യോഗസ്ഥൻ പറഞ്ഞു. റഷ്യയ്ക്ക് മേൽ ഏർപ്പെടുത്തിയിരിക്കുന്ന US ഉപരോധങ്ങൾ ഒഴിവാക്കുന്നതിനെതിരെ കമ്പനികൾക്ക് അമേരിക്ക ആവർത്തിച്ച് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കൂടാതെ നടപടികൾ ഒഴിവാക്കാൻ മോസ്കോയെ സഹായിച്ചെന്നാരോപിച്ച് യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ്, തുർക്കി, ചൈന എന്നിവിടങ്ങളിലെ സ്ഥാപനങ്ങളെ US ലക്ഷ്യം വെച്ചിട്ടുണ്ട്. US നയതന്ത്രങ്ങൾക്ക് വിധേയമായ സ്ഥാപനങ്ങളുമായി വ്യാപാരം നടത്തിയാൽ ബിസിനസ്സുകാർക്ക് G7 വിപണിയിലേക്കുള്ള പ്രവേശനം നഷ്ടപ്പെടുമെന്ന മുന്നറിയിപ്പ് നൽകാൻ മുതിർന്ന US ഉദ്യോഗസ്ഥനും തുർക്കി, UAE മറ്റ് രാജ്യങ്ങളിലേക്ക് യാത്ര ചെയ്തിട്ടുണ്ട്. ലോകമെമ്പാടുമുള്ള ഗവൺമെന്റുകളോട് വാഷിംഗ്ടൺ തങ്ങളുടെ ആശങ്കകൾ പ്രകടിപ്പിച്ചതായി ഒരു ട്രഷറി ഉദ്യോഗസ്ഥൻ പറഞ്ഞു. റഷ്യയുടെ സൈനിക വ്യവസായിക ഇൻപുട്ടുകളുടെ സംഭരണത്തെ പിന്തുണയ്ക്കുന്ന ഇടപാടുകൾ സുഗമമാക്കാൻ കഴിയുന്ന ധനകാര്യ സ്ഥാപനങ്ങളെ കൂടുതൽ സൂക്ഷ്മമായി പരിശോധിക്കാൻ US ആവശ്യപ്പെടുന്നു. പുതിയ അതോറിറ്റി ഏതെങ്കിലും പ്രത്യേക രാജ്യത്ത് ശ്രദ്ധ കേന്ദ്രീകരിച്ചില്ലെന്നും ഈ ഇടപാടുകളെക്കുറിച്ച് സർക്കാരുകൾക്ക് അറിയാമെന്ന് നിർദ്ദേശിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ലെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഉത്തരവ് നിർദ്ദിഷ്ട രാജ്യങ്ങളെ ലക്ഷ്യം വെച്ചിട്ടുള്ളതല്ലെങ്കിലും US ഉപരോധങ്ങളിലും ഏറ്റവുമധികം ഉൾപ്പെട്ടിരുന്നവ വ്യക്തമാണ്. ബരാക് ഒബാമയുടെ ഭരണകാലത്ത് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിൽ റഷ്യയുടെ ഉപരോധങ്ങളിൽ പ്രവർത്തിച്ച ഫിഷ്മാൻ ചൈനയെ ഉദ്ധരിച്ചു പറഞ്ഞു. തുർക്കിയും UAEയും ഉദാഹരണം. ദ്വിതീയ ഉപരോധങ്ങൾ കൂടുതൽ സൂക്ഷ്മമായ രീതിയിൽ ഉപയോഗിക്കാൻ എക്സിക്യൂട്ടീവ് ഉത്തരവ് ബൈഡൻ ഭരണകൂടത്തെ അനുവദിക്കുമെന്ന് അറ്റ്ലാന്റിക് കൗൺസിൽ തിങ്ക് ടാങ്കിലുള്ള മുൻ ട്രഷറി ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥനായ ബ്രയാൻ ഓട്ടൂൺ പറഞ്ഞു. ഇറാൻ മാതൃകയിലുള്ള ഉപരോധത്തിന് സമാനമാണവയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
Russia യിൽ നിന്ന് ഉത്ഭവിച്ചതും എന്നാൽ രാജ്യത്തിന് പുറത്ത് രൂപാന്തരപ്പെട്ടതുമായ വജ്രങ്ങളും സമുദ്ര വിഭവങ്ങളും ഉൾപ്പെടെയുള്ള ഉൽപ്പന്നങ്ങൾ നിരോധിക്കാനുള്ള കഴിവ് വാഷിംഗ്ടണിന് എക്സിക്യൂട്ടീവ് ഓർഡർ നൽകുമെന്ന് വൈറ്റ് ഹൗസ് പറഞ്ഞു. ജനുവരി 1 മുതൽ റഷ്യൻ വജ്രങ്ങൾക്ക് നേരിട്ട് നിരോധനം ഏർപ്പെടുത്തുമെന്നും ഗ്രൂപ്പ് ഓഫ് 7 രാജ്യങ്ങൾ ഈ മാസം ആദ്യം പ്രഖ്യാപിച്ചതിന് പിന്നാലെ മാർച്ച് 1 മുതൽ റഷ്യൻ രത്നങ്ങളുടെ പരോക്ഷ ഇറക്കുമതിയിൽ ഘട്ടം ഘട്ടമായുള്ള നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയതിന് പിന്നാലെയാണ് ഈ നടപടി.